ഇത് വിര കൊണ്ടാണ് എനിക്കിങ്ങനെയുള്ളതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് അരിയൊക്കെ എടുത്ത് പച്ചരിയൊക്കെ എടുത്ത് തിന്നാൻ തോന്നുക, ചിലർക്ക് കടുക് തിന്നാൻ തോന്നും, അതായത് ധാന്യങ്ങളൊക്കെ പച്ചയ്ക്ക് കാണുമ്പോൾ തിന്നാൻ തോന്നും. ഒരിക്കൽ ഞാൻ ഒരു മധ്യവയസ്കനായൊരു വ്യക്തി, അയാൾ വന്നിട്ട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ അരി ഇങ്ങനെ വാരി തിന്നാൻ തോന്നുന്നുണ്ട്, അത് നിയന്ത്രിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിൻ്റെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് വിരയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും തപ്പി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലിറ്ററേച്ചറോ അല്ലെങ്കിൽ സയൻറ്റിഫിക് എക്സ്പ്ലനേഷനൊക്കെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ പലപ്പോഴും അനുഭവ സമ്പത്ത് വലിയ അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഇങ്ങനെ ഈ അരി പോലെയുള്ള സാധനങ്ങളൊക്കെ തിന്നാനുള്ള ആഗ്രഹം വരണത് വിര കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ രക്തത്തിൻ്റെ എസെൻഷ്യൽസ് ആയിട്ടുള്ള, മീൻസ് ഹീമോഗ്ലോബിൻ മാത്രമല്ല, രക്തത്തിൽ മറ്റു പല ഘടകങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കുറയുമ്പോൾ നമുക്കിങ്ങനെ കൂട്ടാനായിട്ട് പല മാർഗങ്ങളും ശരീരം തന്നെ നമ്മളോട് ആവശ്യപ്പെടും, അത് കഴിക്കുക ഇത് കഴിക്കുക എന്നുള്ളത്. അതിൽപ്പെട്ടതാണ് ഈ അരി തിന്നാന്നുള്ള ഒരു ആഗ്രഹം. അപ്പോൾ